കാലിബ്രേഷൻ നഷ്ടപ്പെട്ടു. അത് അതിനെ എന്താ പറയുക, അതിനും ഇവിടെയാണ് പലരും റോബോട്ടിൻ്റെ ഈ ഒരു സൂയിസൈഡിലേക്ക് എത്തുന്നത്. അല്ലെങ്കിൽ അതെ, ചാടി മരിച്ചു എന്നാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. സെൽഫ് ഡിസിഷൻ എന്ന് പറയുന്നത് ആ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ ആക്ടിവിറ്റിയിലുള്ള സെൽഫ് ഡിസിഷനാണ് അതെടുക്കേണ്ടത്, ആ പോകുന്ന വഴിയിലുള്ളതും. അല്ലാണ്ട് ഇങ്ങനെ പോകുന്ന പോക്കിന് അപ്പുറത്ത് ഒരാൾ വരുമ്പോൾ അയാൾക്കൊട്ടൊരു ഇടി കൊടുക്കുന്ന രീതിയിലല്ല അതിൻ്റെ സെൽഫ് ഡിസിഷൻ അത് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്. വേണം. ഇതിനെയാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. ഇന്നലെ ജെറാൾഡ് ജോൺസ്റ്റണിൻ്റെ മീഗൻ എന്ന് പറഞ്ഞ പടം കാണുകയുണ്ടായി. ആ മീഗൻ എന്ന പടം കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് മോഡൽ 3 ജനറേറ്റീവ് ആൻഡ്രോയിഡാണ് അതിൽ ആ ഒരു concept.
I have this project at work. Do you want to see?
Yes. It's nice to meet you, Katie. Do you want to hang out?
Megan, turn off.
Recalibrating response model.
അപ്പോൾ ആ പടമൊക്കെ കണ്ട് കിടന്നുറങ്ങിയതിന് ശേഷം ഇന്ന് രാവിലെ ഒരു ഞെട്ടിക്കുന്ന വാർത്ത നമ്മുടെ ഫ്രണ്ട് ജാഷി അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മഞ്ഞമഴേൻ്റെ വാർത്ത അയച്ചു തന്നവൻ തന്നെയായിരുന്നു. ആ വാർത്ത കണ്ടപ്പോൾ ആദ്യം ഒരു ഞെട്ടലും പിന്നെ ഒരു കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒന്നുമല്ല, ഒരു റോബോട്ട് സൂയിസൈഡ് ചെയ്തു. വാർത്തേൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ടെക്ടൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ രസകരമായ രീതിയിലാണ് വാർത്ത അങ്ങ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ദക്ഷിണ കൊറിയയിൽ റോബോട്ട് ആത്മഹത്യ ചെയ്തു. അമിത ജോലിഭാരമാണ് റോബോട്ടിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. സിറ്റി കൗൺസിൽ അഡ്മിനിസ്ട്രേറ്ററായിട്ട് ആ ഒരു ഓഫീസറായിട്ടായിരുന്നു റോബോട്ട് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ലോകത്ത് ആദ്യമായിട്ടാണ് റോബോട്ട് ആത്മഹത്യ ചെയ്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഇതിൽ ഈ ആ ഒരു ആത്മഹത്യ എന്നുള്ള സംഭവത്തിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ആദ്യം നമുക്ക് മെഷീൻസിനോട് തന്നെ ചോദ്യം ചോദിക്കാം. എന്താണ് റോബോട്ട് എന്ന് ആദ്യം നമുക്ക് നോക്കാം. അതിനുശേഷം എന്താണ് ഈ റോബോട്ടുകൾ ആത്മഹത്യ ചെയ്യാനുള്ളൊരു, അങ്ങനെ നമുക്ക് ഓരോന്നും ആ ഒരു 1 by 1 ഓർഡറിൽ പോവാം. So back to screen. ന്യൂസുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. റോബോട്ട് ആത്മഹത്യ ചെയ്തു, അമിതഭാരം, റോബോട്ടിൻ്റെ അകാല മരണം, ദക്ഷിണ കൊറിയയിലാണ് സംഭവം, ജോലിഭാരമാകാം കാരണമെന്ന് വിലയിരുത്തൽ. ഇങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സൂയിസൈഡ് ചെയ്യും. കാരണം എന്താ നമുക്ക് വഴിയെ മനസ്സിലാവും. അപ്പം a robot is a programmable machine. So അതിനെ ഡിസൈൻ ചെയ്തിരിക്കുന്ന ചില ടാസ്കുകൾ ചെയ്യാനാണ് അല്ലെങ്കിൽ പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇതിനെക്കുറിച്ച് നമ്മൾ അല്ലെങ്കിൽ റോബോട്ടിനെ നമ്മൾ ഡിസൈൻ ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിലൊന്നൊന്ന് ജസ്റ്റ് നോക്കാം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മെയിനായിട്ട് റോബോട്ടിനുള്ള ഒരു മെക്കാനിക്കൽ സ്ട്രക്ചറാണ്. അതാണ് അതിൻ്റെ ഫിസിക്കൽ കോമ്പോണൻറ്റ്. അത് വെച്ചിട്ടാണ് അത് എൻവിറോൺമെൻ്റ് ആയിട്ടും അല്ലെങ്കിൽ നമ്മുടെ ഇത് അതിൻ്റെ സറൗണ്ട്സൊക്കെ ആയിട്ട് അത് ഇൻട്രാക്ട് ചെയ്യുന്നത്. പിന്നെയുള്ളതാണ് ആക്യുവേറ്റേഴ്സ്. അതായത് അതിന് കോമ്പൗണ്ട്സ് എനേബിൾ ടു റോബോട്ട്സിനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒബ്ജക്റ്റുമായിട്ടൊക്കെ പ്ലേ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ആക്യുവേറ്റേഴ്സ്. പിന്നെയുള്ളത് സെൻസേഴ്സാണ്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. Device that generate information about the surroundings. ഇപ്പോൾ എക്സാമ്പിൾ, ഈ റോബോട്ട് തലകുത്തി താഴെ വീണല്ലോ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റെപ്പിൻ്റെ അടുത്തെത്തുമ്പോഴുള്ള ആ ഒരു ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ മുന്നിലൊരു ഒബ്ജക്റ്റ് ഉണ്ട് അതുമായിട്ട് ഡിസ്റ്റൻസ്, അല്ലെങ്കിൽ അവിടുത്തെ വെതർ. ഇപ്പോൾ ഒരു ചെടി നനയ്ക്കാൻ ഏൽപ്പിച്ച റോബോട്ടാണെങ്കിൽ അത് അവിടെ അനലൈസ് ചെയ്യുക, അവിടുത്തെ ഈർപ്പത്തിൻ്റെ ഇത് എത്രയുണ്ട്, അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ താപനില, ഇതൊക്കെ ആയിരിക്കും. അതൊക്കെ ഈ ബേസ്ഡ് ഓൺ the sensor ഡാറ്റയാണ്.
പിന്നെയുള്ളതൊരു സാധനമാണ് കൺട്രോൾ സിസ്റ്റം. അതാണ് ഇതിൻ്റെ ബ്രെയിൻ മെയിനായിട്ട് ഈ റോബോട്ടിന്. ഇപ്പം ഞാൻ ഇന്നലെ കണ്ട മീഗൻ എന്ന് പറഞ്ഞ മൂവിനെ കുറിച്ച് പറഞ്ഞു. അതിൻ്റെ അകത്ത് ഈ കുട്ടിക്ക് ഒരു മീഗൻ എന്ന് പറഞ്ഞ ഈ റോബോട്ടിൻ്റെ സെൻസറും കാര്യങ്ങളും അതിൻ്റെ ബ്രെയിനൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. സോ ഫൈനലി ഈ കുട്ടി ആ റോബോട്ടിനെ കില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊല്ലുന്നത്. ഇപ്പോൾ ഇതിപ്പോൾ ഇവിടെയും മരണവും സൂയിസൈഡൊക്കെ ആണല്ലോ, അപ്പോൾ അതിന് നമുക്ക് ഒന്നും തന്നെ പറയാം. അപ്പോൾ അതിനെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്നത് അതിൻ്റെ സെൻട്രൽ പ്രോസസ്സിങ് യൂണിറ്റുള്ള ആ ഒരു ഭാഗത്തേക്ക് ഒരു നൈഫ് അടിച്ച് കയറ്റുമ്പോൾ ഒബ്വിയസ്ലി സർക്യൂട്ട് will short, അപ്പോൾ അത് ഡെഡ് ആവും. അപ്പോൾ അതാണ് ആ സിനിമേൻ്റെ ഒരു ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സോ അതാണ് കൺട്രോൾ സിസ്റ്റം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി അതിൻ്റെ പവർ, ഈ പവർ ഇല്ലാണ്ട് ഇതൊന്നും വർക്ക് ചെയ്യില്ല. ബാറ്ററി വേണം, കറണ്ട് വേണം, ഇതൊക്കെയാണ് ഇതിൻ്റെ എല്ലാം. നമുക്ക് ഓക്സിജൻ പോലെ അതിന്, അല്ലെങ്കിൽ നമ്മൾ വായു എടുക്കുന്ന പോലെ അതിന് ഈ സാധനങ്ങളൊക്കെ വേണം. സോ ഇതെല്ലാം കൂടി ചേർന്ന് ഓട്ടോമാറ്റഡ് ഓർ സെമി ഓട്ടോമാറ്റഡ് മെഷീൻസിനെ ഒരു performing for a certain task അല്ലെങ്കിൽ ഒരു ആക്ടിവിറ്റി ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു മെഷീനെ നമുക്ക് റോബോട്ട് എന്ന് വിളിക്കാം. പ്രധാനമായിട്ടും 10 തരത്തിലുള്ള റോബോട്ടുകളാണ് ഏകദേശം ഉള്ളത്. അതിൽ കൂടുതലുണ്ട്, ഇനി വരാനുണ്ട് ഫ്യൂച്ചറിൽ, അതിൽ കൂടുതൽ നമുക്ക് പ്രതീക്ഷിക്കാം. സോ അതിൽ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ ഇൻഡസ്ട്രിയൽ ആക്ടിവിറ്റീസിന് ഉപയോഗിക്കുന്ന റോബോട്ടാണ്. അതിനെ ആർട്ടിക്കുലേറ്റഡ് റോബോട്ട്സ് എന്ന് പറയാം. അതായത് ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ്സിൻ്റെ അകത്തൊക്കെ വെൽഡിങ് അല്ലെങ്കിൽ പെയിൻറ്റിങ്, നേരത്തെ ഇപ്പോൾ കാറിൻ്റെയൊക്കെ പെയിൻറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന അത്തരം റോബോട്ടുകൾ. പിന്നെ സ്കാറ റോബോട്ട്സ് ഉണ്ട്. അത് selective comprehensive articulated robot arms എന്ന് പറയുന്നത്. അത് മെയിനായിട്ട് പിക്ക് ചെയ്യുക, പ്ലേസ് ചെയ്യുക, അസംബിൾ ചെയ്യുക, പാക്ക് ചെയ്യുക, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഡെൽറ്റ റോബോട്ടുകളുണ്ട്. പിന്നെ അത് ഒരു high speed picking and placing ആണ് നമ്മുടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഫുഡൊക്കെ ഇങ്ങനെ അസംബിൾ ചെയ്യുന്നതിനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ടുള്ള വർക്ക്, ഹൈ സ്പീഡ് വർക്ക്സിനാണ് നമ്മൾ ഡെൽറ്റ റോബോട്ട്സിന് ഉപയോഗിക്കുന്നത്. പിന്നെ കാറ്റസ്റ്റിയൻ റോബോട്ട്സ് ഉണ്ട്. അത് ഓപ്പറേറ്റ്സ് ലീനിയർ ആക്സിസിലായിരിക്കും. അതായത് ടാസ്കിലേക്ക് നമ്മളിപ്പോൾ എന്താ പറയുക, ഒരു ആക്സിസ് കൺട്രോളിലാണ് വർക്ക് ചെയ്യുക. എക്സാമ്പിൾ 3D printing, പിന്നെ CNC മെഷീനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന സിസ്റ്റം. അതാണ് അത്തരത്തിൽ വീടൊക്കെ ഇപ്പോൾ ഇൻഡസ്ട്രിയൽ റോബോട്ട്സിനെ കൊണ്ട് നമുക്ക് 3D വെച്ച് പ്രിൻറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. പിന്നെയാണ് സർവീസ് റോബോട്ട്. അതാണ് ഇപ്പോൾ നമുക്കിവിടെ തലകുത്തി വീണ സാധനം. ഈ ഡൊമസ്റ്റിക് റോബോട്ട്സ് കാറ്റഗറിയിലാണ് സർവീസ് റോബോട്ട്സ് വരുന്നത്, including robots like vacuum cleaner. ഇപ്പോൾ ഒരു 6000 രൂപ 3500 രൂപയ്ക്കൊക്കെ വീട് ക്ലീൻ ചെയ്യുന്ന ഓട്ടോമാറ്റഡ് വാക്വം ക്ലീനേഴ്സ് ഉണ്ട്. അതൊക്കെ ഇത്തരത്തിലുള്ള റോബോട്ട്സാണ്. പിന്നെ റീഹാബിലിറ്റേഷൻ റോബോട്ട്സ് ഉണ്ട്. അതായത് റിക്കവറി പേഷ്യൻസിനെയും അതിൽ ഫിസിക്കൽ തെറാപ്പീസൊക്കെ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പിന്നെ കെയർ റോബോട്ടുണ്ട്. അത് ഒരു പേഴ്സണൽ അസിസ്റ്റൻസ് അല്ല, patient care including monitoring health conditions, അങ്ങനത്തെ ഒരു കാര്യങ്ങൾക്കാണ് അതിനുപയോഗിക്കുന്നത്. പിന്നെ മിലിറ്ററി ആൻഡ് സെക്യൂരിറ്റി റോബോട്ട്സ് ഉണ്ട്. അൺമാൻഡ് ഏരിയൽ വെഹിക്കിൾസ്, അതാണ് UAVs, drones പോലെ തന്നെ യൂസ് ചെയ്യുന്ന സർവൈലൻസ് ആണ് അതിൽ ഉപയോഗിക്കുന്നത്. കോമ്പാക്ട് മിഷൻസിനൊക്കെയാണ് അത് ഉപയോഗിക്കുന്നത്. പിന്നെ ബോംബ് ഡിസ്പോസിബിൾ റോബോട്ട്സ് ഉണ്ട്, യൂസ് ടു ഡിറ്റക്ട് the ബോംബ്സിനെ detect ചെയ്യുക, എക്സ്പ്ലോസീവിനെ ഡിറ്റക്ട് ചെയ്യുക, അത് ഡിസ്മാൻഡിൽ ചെയ്യുക, ഡീആക്ടിവേറ്റ് ചെയ്യുക, അതിനൊക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ surveillance robots use for monitoring and surveillance in the security applications, അതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നത്.
അതാണ് മിലിറ്ററി കാറ്റഗറിയിൽ വരുന്നത്. പിന്നെ എക്സ്പ്ലോറേഷൻ റോബോട്ട്സ് മെയിനായിട്ട് സ്പേസിലൊക്കെ ഉപയോഗിക്കുന്ന റോബോട്ട്സ് ഉണ്ട്. സ്പേസ് അല്ലെങ്കിൽ ഇപ്പം നമ്മൾ റോവറുണ്ട്, ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്, ചൊവ്വയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്തരം റോവേഴ്സൊക്കെ ഈ ഒരു കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നെ under water robots used to under water explorations like ROVs എന്ന് പറയും, റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾസ്. ടൈറ്റാനിക് മൂവിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ROVs വെച്ചിട്ട് അവർ ടൈറ്റാനിക്കിലൊക്കെ നോക്കുന്നത്. അപ്പോൾ ശരിക്കും ഇത്തരത്തിലൊരു ROVs വെച്ചിട്ട് നമുക്ക് ആ മുല്ലപ്പെരിയാറിൻ്റെ അടിഭാഗം നോക്കിക്കഴിഞ്ഞാൽ
സമൂഹ മാധ്യമങ്ങളിലൂടെ ഭീതി പരത്തുന്നവരെ നിയമപരമായി നേരിടുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
കുറച്ച് നോക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അടുത്തത് പ്ലാനറ്ററി റോവേഴ്സ് ഉണ്ട്. Discover explore the surface of other planets. ഞാൻ നേരത്തെ സെയിം പറഞ്ഞാണ്, സയൻറ്റിഫിക് ഡാറ്റാസൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അഗ്രികൾച്ചർ റോബോട്ട്സ്, ഇതിപ്പോൾ നമ്മുടെ നാട്ടിലും വന്നിട്ടുണ്ട്. ഹാർവെസ്റ്റിങ്ങിനും പിന്നെ വീഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന റോബോട്ട്സ്. സെയിം ടൈം അത് പ്ലാന്റിങ്ങിനും ഉപയോഗിക്കുന്നുണ്ട്, നെല്ല് നടാനോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. പിന്നെ ഏഴാമത് കൺസ്ട്രക്ഷൻ റോബോട്ട്സ്, അതായത് ബ്രിക്കിംഗ് അലൈൻ ചെയ്യുന്ന റോബോട്ട്സ് ഉണ്ട്, ബ്രിക്സ് അലൈനിങ് റോബോട്ട്സ്. പിന്നെ ഓട്ടോമാറ്റഡ് ആണത്. നമുക്കൊരു വീട് ഉണ്ടാക്കാനുള്ള മോഡൽ അതിൻ്റെ അകത്തേക്ക് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് 3D print ചെയ്യുന്ന തരത്തിലുള്ള 3D printing robots ഉണ്ട്. പിന്നെ ഇൻസ്പെക്ഷൻ റോബോട്ട്സ് ഉണ്ട്, എവിടെയും ലീക്കേജും കാര്യം. ഈ സെയിം റോബോട്ട് നമുക്ക് നേരത്തെ പറഞ്ഞ മുല്ലപ്പെരിയാറിലേക്ക് ഒന്നും കൂടി വിടേണ്ടതാണ്, ഇൻസ്പെക്ഷൻ കൈൻഡ് ഓഫ് റോബോട്ട്സ്. പിന്നെ എഡ്യൂക്കേഷണൽ റോബോട്ട്സ് ഉണ്ട്. അത് കഴിഞ്ഞാൽ റോബോട്ട്സ് ഫോർ ലേണിംഗ് പേർപ്പസ്, അതൊരു എന്താ പറയുക STEM സിസ്റ്റത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന പോലത്തെ ലേണിംഗ് കൈൻഡ് ഓഫ് റോബോട്ട്സ് ഉണ്ട്. പിന്നെ അതേപോലെ റിസർച്ച് റോബോട്ട്സ് എന്ന് പറയുന്ന ലാബിലൊക്കെ ഉപയോഗിക്കുന്ന ലബോറട്ടറി ആക്ടിവിറ്റീസിന് പെർഫോമിങ് വെരി സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു കണ്ടിന്യൂസ്ലി ചെയ്യേണ്ട ടാസ്കുകൾ, അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ കെമിക്കൽ കോമ്പൗണ്ട്സ് ഒക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന എക്സ്പെരിമെൻ്റൽ ബേസ് ചെയ്തിട്ടുള്ള ലാബ് റോബോട്ട്സ് ഉണ്ട്. പിന്നെ പേഴ്സണൽ അസിസ്റ്റൻസ്, അതായത് നമ്മുടെ വീട്ടിലുള്ള Alexa, Echo, Google Home, Siri, ഇവരൊക്കെ സിറി ഐഫോണിൻ്റെ അകത്തും ആപ്പിളിൻ്റെ അകത്താണ് ഉള്ളത്. സോ അതേപോലെ അതായത് സ്പെഷ്യലൈസ്ഡ് ടാസ്ക് ചെയ്യാൻ വേണ്ടി ഹൈലൈറ്റിംഗ് the versatility, അത്രയും അങ്ങനത്തെ ഒരു റോബോട്ടിക് അല്ലെങ്കിൽ നമ്മൾ പേഴ്സണൽ അസിസ്റ്റൻസ് ചെയ്യാനുള്ള ഒരു റോബോട്ടിക് ടെക്നോളജിയാണത്. ഹോം ഓട്ടോമേഷൻസിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുന്നതാണ് ആമസോൺ അലക്സ ഒക്കെ പോലത്തെ സാധനങ്ങൾ. ഇനി ഈ പറഞ്ഞ റോബോട്ടുകൾക്കൊക്കെ ഉള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് AI അഥവാ artificial intelligence. So the AI will help them to learn from the experience. So അതേപോലെ അഡാപ്റ്റ് ചെയ്യാൻ പറ്റും ന്യൂ സിറ്റുവേഷൻസ് ആയിട്ട്, ഡിസിഷൻ മേക്കിങ്ങിനും പ്രോബ്ലം സോൾവിങ്ങിനൊക്കെയുള്ള ഒരു കഴിവ്. അപ്പം ഇവിടെയാണ് പലരും റോബോട്ടിൻ്റെ ഈ ഒരു സൂയിസൈഡിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ തിരിച്ച് അവിടെ എത്തുന്നത്. Decision making and problem solving. Example, ഇപ്പോൾ ഇവിടെ തന്നെ പറയുന്ന റോബോട്ടിന് ഒരു വർക്ക് പ്രഷർ കൊണ്ട് ചാടി മരിച്ചു. അതെ, ചാടി മരിച്ചു എന്നാണ് പറയുന്നത്. സോ എന്താ അല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരെ തന്നെ സമ്മതിക്കണം. Anyway, according to this robot, ഇതൊരു സർവീസ് റോബോട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതിന് കുറച്ച് പാരാമീറ്റേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഇതിന് വരാൻ സാധ്യതയുള്ള പ്രോബ്ലങ്ങൾ, അത് മെയിനായിട്ട് ഒബ്ജക്റ്റ് അതായത് മെയിനായിട്ട് ഇതിൻ്റെ വഴിയിലുള്ള ഒബ്ജക്റ്റുകൾ, സർവീസ് ചെയ്യേണ്ട ദൂരം, ടൈം, നെക്സ്റ്റ് പിക്കപ്പ് അല്ലെങ്കിൽ ഡെലിവറി, അങ്ങനെ ചിലപ്പോൾ ടൈം പ്രയോറിറ്റി ബേസ് ചെയ്തിട്ടൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി ഫോർ എക്സാമ്പിൾ ഈ റോബോട്ടിന് നമ്മൾ ഒരു 5 നില ബിൽഡിങ്ങിലാണ് ഈ റോബോട്ട് വർക്ക് ചെയ്യുന്നത്. സോ അതിൻ്റെ സർവീസ് ഏരിയ എത്ര ഏരിയയിലൊക്കെ ആയിരിക്കുമല്ലോ ഇതിന് പോകേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം, അല്ലാതെ വേറെ റോബോട്ടും ഉണ്ടാവുമല്ലോ. എനിവേ ഫുൾ 1 അവറിനുള്ളിൽ ഡെലിവറി ചെയ്യേണ്ട ഒരു ലോഡ് പണി ഇതിന് കൊടുത്തു എന്ന് തന്നെ വിചാരിക്കുക, കൊടുക്കാൻ പറ്റില്ല, എന്നാലും കൊടുത്തു. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? ഈ എല്ലാ പണിയും കൂടി ഓടി നടന്ന നീരാളിനെ പോലെ എല്ലാം ഇത് ചെയ്യാം. അത് ഇപ്പം നമ്മൾ തന്നെ പറയും ഇതെല്ലാം കൂടി ചെയ്യാൻ ഞാൻ എന്താ റോബോട്ടാണോ? അങ്ങനെ എല്ലാം കൂടി ചെയ്യുന്ന റോബോട്ടൊന്നുമില്ല. ഇപ്പോൾ റോബോട്ടും ചെയ്യുന്നുണ്ടെങ്കിലും മൾട്ടി ടാസ്കിങ് ആണെങ്കിലും അതത് ക്യൂ ചെയ്തിട്ട് പ്രയോറിറ്റി വൈസിലായിരിക്കും ഓരോ വർക്ക് അത് എടുക്കുന്നത്. ഈ ഒരു റോബോട്ട്, സർവീസ് റോബോട്ടിനെ സംബന്ധിച്ചോളം ആ സിറ്റീൻ്റെ മുഴുവൻ ചുമതല ഏറ്റെടുക്കാനോ രാവിലെ മുതൽ വൈകുന്നേരം വരുന്ന എക്കണോമിക്കൽ കാര്യങ്ങളും ആ നാടിൻ്റെ സെൻസസിനെ പറ്റി ബോധേഡാവാനും ഈ മാസം കറണ്ട് ബില്ല് എത്ര വരും, ഞാൻ ചാർജ് ചെയ്തിട്ടില്ല, അതൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അതിനെ സംബന്ധിച്ചോളം അതിനെ കിട്ടിയിട്ടുള്ള ഡെലിവറി എടുക്കുക, അവിടെ കൊണ്ടുവെക്കുക, അതിൻ്റെ ഇടയിൽ വരുന്ന ഇഷ്യൂസാണ് അതിൻ്റെ പ്രോബ്ലംസ്, അതാണ് അത് സോൾവ് ചെയ്യേണ്ടത്. മേ ബി മുന്നിലെ കാർപ്പറ്റ് കുറച്ച് ചുളുങ്ങി കിടക്കുന്നുണ്ടാവും. ഈ റോബോട്ടിനെ ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഈ റോബോട്ട് എങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്നും ആ റോബോട്ടിൻ്റെ അതിൻ്റെ ഒരു പാത്ത് എങ്ങനെയാണെന്നൊക്കെയുള്ള ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് ബെയർ റോബോട്ടിക്സ് എന്ന് പറയുന്ന അമേരിക്ക ബേസ് ചെയ്തിട്ടുള്ളൊരു കമ്പനീൻ്റെ റോബോട്ട്സാണ്. നമ്മൾ ഓൾറെഡി അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അവരിതിനെപ്പറ്റി ഇതുവരെ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. അവർ റെസ്പോണ്ട് ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം. ഞാൻ ഈ വീഡിയോ ചെയ്ത് കഴിയുന്ന റെക്കോർഡ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും അവർ റെസ്പോണ്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. സോ എനിവേ, ബിയർ റോബോട്ടിക്സ് എന്ന് പറയുന്നത് ഈ സർവീസ് ബേസ് ചെയ്തിട്ടുള്ള ആ റോബോട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ താഴെ വീണ് സൂയിസൈഡ് ചെയ്ത റോബോട്ടാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഫങ്ഷണാലിറ്റി കണ്ടില്ലേ, ഇതിനെ പ്രത്യേകിച്ച് കയ്യും കാലൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ സൂക്ഷിക്കുക, ഫയലോ, ഇപ്പോൾ ഇതിവിടെ ഫുഡ് ഡെലിവറി ചെയ്യുന്ന രീതിയിലാണ്. ഇത് ഓഫീസിലേക്കാകുമ്പോൾ ഫയൽസും കാര്യങ്ങളും ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചായ മുകളിൽ കൊണ്ട് കൊടുക്കുക, എല്ലാം അത് ചെയ്യും. അതിൻ്റെ എന്താണോ അതിൻ്റെ പണി വെച്ചാൽ ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അത് ചെയ്യും. അപ്പോൾ അതിനെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഇപ്പോൾ പോകുന്ന കാർപ്പറ്റും അതിൻ്റെ ടെറൈൻ കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ മുന്നിൽ കുറച്ച് ഇതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ ടയർ സ്റ്റക്ക് ആവാൻ സാധ്യതയുള്ള എന്തെങ്കിലും ഒബ്ജക്റ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാർപ്പറ്റ് ചുളുങ്ങി കിടക്കുകയാണ്, അതിൽ കൂടി പോകാൻ പറ്റില്ലെങ്കിൽ അത് അതിനെ സംബന്ധിച്ചോളം ഒരു ഇഷ്യൂ ആണ്, ഒരു പ്രോബ്ലമാണ്. സോ അതിന് പ്രോബ്ലം സോൾവ് ചെയ്യണം. അപ്പോൾ അതെന്ത് ചെയ്യും, ബൈപ്പാസ് ചെയ്യും. അല്ലെങ്കിൽ ആ മെഷീൻ അവിടുന്ന് ടെമ്പറലി അത് ക്യാൻസൽ ചെയ്യില്ല, ഹോൾഡ് ചെയ്തിട്ട് അടുത്ത ക്യൂവിലേക്ക് പോകും, അടുത്ത നിയറസ്റ്റ് ഡെലിവറിയിലേക്ക് പോകും. അതല്ലെങ്കിൽ പിന്നെയും വന്നത് ചെക്ക് ചെയ്യും. അപ്പോൾ ഇഷ്യൂ ആണെങ്കിൽ അത് എന്തായാലും അത് നോട്ടീസ് ചെയ്യും, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആളത് ഇൻഫോം ചെയ്യും. അതായത് അത് അങ്ങനത്തെ പ്രശ്നങ്ങളാണ് അത് സോൾവ് ചെയ്യുക. അല്ലാണ്ട് ഈ വർക്ക് പ്രഷർ കൊണ്ട് അവിടുന്ന് പോയിട്ട് ഇനിയിപ്പോൾ വേണ്ട, ജീവിക്കേണ്ട, ചത്തേക്കാൻ വിചാരിച്ച് ചാടിയിട്ട് കാര്യമൊന്നുമില്ല. ഇനി അത് ചാടിയെന്ന് വിചാരിക്കും. ഈ പ്ലാസ്റ്റിക്കിൻ്റെ സാധനം താഴെ വീണ് പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ആ പൊട്ടിയ സാധനം മാറ്റി വെച്ച് ഓണാക്കിയ പഴയ പോലെ ആയില്ലേ. ഇപ്പോൾ 10 ജോലിയാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് റീപ്രോഗ്രാം ചെയ്യാം. ഒരു 15 ജോലി 20 ജോലിയും കൂടി അധികം ചെയ്യുന്ന രീതിയിലേക്ക് ഒന്നും കൂടി പ്രോഗ്രാം ചെയ്താൽ മതി. സോ there is അവിടെ ഒരു ഡൈയിങ് എന്ന് പറഞ്ഞ സംഭവമില്ല. നമ്മളങ്ങനെയാണെങ്കിൽ കമ്പ്യൂട്ടറിനെ എന്നും വൈകുന്നേരം കൊന്നിട്ട് രാവിലെ എഴുന്നേപ്പിക്കല്ലേ ചെയ്യുന്നത്. ഷട്ട് ഡൗൺ ചെയ്യുമ്പോൾ അത് മരിക്കുന്നുണ്ടല്ലോ, പിന്നെ രാവിലെ ജീവൻ വെക്കുന്നുണ്ടല്ലോ. സോ ഇത്തരം മണ്ടൻ സാധനങ്ങളൊന്നും അവിടെ വർക്കാവില്ല. ഈ ഒരു ലോജിക്കലി നമ്മൾ പറഞ്ഞ സൂയിസൈഡ് എന്ന് പറഞ്ഞ സംഭവം ഇവിടെ വർക്കാവില്ല. പിന്നെ ഇതിന് ഈ വർക്ക് ടാസ്കുകളൊക്കെ വർക്ക് പ്രഷർ എന്നൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഡാറ്റാ സ്ട്രക്ചറിൽ കമ്പ്യൂട്ടർ സയൻസിലൊക്കെ നമ്മൾ ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൽ പഠിച്ചവരറിയാം, ഞാനിപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ആയിരുന്നു. സോ അതിൽ നമ്മൾ പലതരം ക്യൂസ് പഠിക്കുന്നുണ്ട്. എന്താ പറയുക, സർക്കുലർ ക്യൂ ഉണ്ട്, ഡബിൾ എൻഡഡ് ക്യൂ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ക്യൂ തന്നെ അതിൽ first in first out last, അങ്ങനെ പല രീതിയിലും പ്രയോറിറ്റി ബേസ് ചെയ്ത് ക്യൂകളുണ്ട്. ടൈം ബൗണ്ടറി ചിലപ്പോൾ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലും നമ്മളത് പ്രോഗ്രാം ചെയ്ത് സ്ട്രക്ചർ ചെയ്ത് വെച്ചതിനനുസരിച്ചിട്ടായിരിക്കും ഇതെല്ലാം റൺ ചെയ്യുന്നത്. സോ ഇൻ കേസ് ഇതെല്ലാം ഓവർലോഡ് ആയി കഴിഞ്ഞാൽ അതിനും വേണ്ടിയിട്ട് നമ്മളൊരു കോഡ് ഓൾറെഡി ചെയ്തിട്ടുണ്ടാകും, റീസ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നിലവിലുള്ള ആ ഒരു ഫംഗ്ഷനെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടോ. അപ്പോൾ എല്ലാത്തിനും നമ്മളൊരു ഔട്ട് വേറൊരു ഇതെല്ലാം ഒരു കോഡ് ബേസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സെൽഫ് ഡിസിഷൻ എടുത്താലും സെൽഫ് ഡിസിഷൻ എന്ന് പറയുന്നത് ആ പറഞ്ഞിരിക്കുന്ന അതിൻ്റെ ആക്ടിവിറ്റിയിലുള്ള സെൽഫ് ഡിസിഷനാണ് അതെടുക്കേണ്ടത്, ആ പോകുന്ന വഴിയിലുള്ളതും. അല്ലാണ്ട് ഇങ്ങനെ പോകുന്ന പോക്കിന് അപ്പുറത്തൊരാൾ വരുമ്പോൾ അയാൾക്കൊട്ടൊരു ഇടി കൊടുക്കുന്ന രീതിയിലല്ല അതിൻ്റെ സെൽഫ് ഡിസിഷൻ അത് പ്രോഗ്രാം ചെയ്തിരിക്കുന്നത്.
അയ്യോ.
ഇനി നമുക്ക് മെഷീനോട് തന്നെ ഇത്തരം കാര്യങ്ങൾ ചോദിച്ചു നോക്കാം. ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടുകൂടി AI-നോട് തന്നെ നമുക്ക് ഇതേ ക്വസ്റ്റ്യൻസ് അങ്ങോട്ട് ചോദിക്കാം. എന്താണ് ഒരു റോബോട്ടിനെ സംബന്ധിച്ചോളം സൂയിസൈഡ് ചെയ്യാനുള്ള സാധ്യത എന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതായത് AI-നോട് ചോദിക്കാം, റോബോട്ട്സ് സൂയിസൈഡ് ചെയ്യുമോ എന്നുള്ളത്. ടെക്നിക്കലി ഒരിക്കലും പോസിബിൾ അല്ല, കനോട്ട് സൂയിസൈഡ്. ഇപ്പം ഇവിടെ പറയുകയാണെങ്കിൽ സെൽഫ് ഡിസ്ട്രക്ഷൻ പ്രോട്ടോക്കോള് അല്ലെങ്കിൽ ഓട്ടോമാറ്റഡ് ഷട്ട് ഡൗൺ, ഇതിനൊക്കെ വേണമെങ്കിൽ നമുക്ക് സൂയിസൈഡിലേക്ക് വേണമെങ്കിൽ വളച്ചൊടിച്ച് കൊണ്ടുവരാം, അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. ഇപ്പോൾ ഈ സെൽഫ് ഡിസ്ട്രക്ഷൻ എന്ന് പറയുന്ന മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് മറ്റേ ഞാൻ പറഞ്ഞ ആർമീൻ്റെ കയ്യിലൊക്കെ ഇപ്പോൾ റോബോട്ട്, നമ്മളൊരു റോബോട്ട് അവരെ കിട്ടിക്കഴിഞ്ഞാൽ വേറൊരു രാജ്യം നമുക്കെതിരെ ഹാക്ക് ചെയ്യാനൊക്കെ ഒരു പോസിബിലിറ്റി ഉണ്ടെങ്കിൽ അവിടെ വേണമെങ്കിൽ നമുക്ക് ആ ഒരു അതിനും ഒരു അതൊരു സിസ്റ്റം നമ്മൾ ഡിസൈൻ ചെയ്ത് വെക്കണം. ആ ഒരു പ്രോട്ടോക്കോൾ പ്രകാരം നമ്മുടെ ടെറൈൻ നമ്മളെ രാജ്യത്ത് നിന്ന് വേറൊരു രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാലോ അത് വേറെ ഏതെങ്കിലും രീതിയിൽ ആക്സസ് വന്നു കഴിഞ്ഞാൽ സെൽഫായിട്ട് അത് ഡിസ്ട്രോ പൊട്ടിപ്പോവുകയോ പൊട്ടിത്തെറിക്കുകയോ അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി അതിൻ്റെ ചിപ്സെറ്റ് ഡിസ്ട്രോയ് ചെയ്ത് പോവുകയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നമുക്ക് വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. അതിനൊക്കെ വേണമെങ്കിൽ വളച്ചൊടിച്ച് നമുക്ക് സൂയിസൈഡ് എന്ന് പറയാം. ഇനി നമുക്ക് ഇതേ ചോദ്യം ChatGPT-നോടും കൂടി ചോദിക്കാം. ഇത് കാരണം ഇവനാണല്ലോ ഇപ്പോഴത്തെ leading. Robot as a machine do not process consequence, emotions or self awareness.
Robots, as machines, do not possess consciousness, emotions, or self awareness, so they cannot experience concepts like suicide in the way living beings do.
They cannot experience concept like suicide. സത്യമാണ്, അവർക്ക് എങ്ങനെ Experience ചെയ്യാൻ പറ്റും സൂയിസൈഡ്?
However, a robot can be programmed to perform a sequence of actions that might result in its own destruction,
ഇനി അഥവാ ചെയ്തിട്ട് എന്താ കാര്യം? കാരണം അടുത്ത സ്വിച്ചിക്ക് അത് ഓണായില്ലേ? അതുകൊണ്ട് നമ്മളെക്കാട്ടി ബുദ്ധിയുള്ളൊരു സാധനം നമ്മളെ അവിടെ ചിന്തിക്കാം. നമ്മളത്ര പോലും ചിന്തിക്കുന്നില്ല, റോബോട്ട് ചിന്തിക്കുന്നത്ര പോലും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയാണ് ഇവിടെ ഉള്ളത് സത്യത്തിൽ.
particularly those used in military or
Security applications might be equipped with a self-destruct
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ self destruct mechanism അല്ലേ, സെക്യൂരിറ്റി. ഇതാണ് ഇവിടെ ChatGPT നമ്മളോട് ഇത് തന്നെയാണ് പറയുന്നത്. സെൽഫ് ഡിസ്ട്രക്റ്റ് മെക്കാനിസം ഉപയോഗിച്ചിട്ട് റോബോട്ട്സ് മിലിറ്ററി ഓപ്പറേഷൻ, അതാണ് അങ്ങനെയൊക്കെ വേണേ. അത് ഈ പിന്നെ mission sacrificing, malfunction error,
dangerous tasks. Malfunction or error. A robot could accidentally cause its own deactivation or destruction due to a malfunction or programming error. It's important to note that these actions are not driven by any form of intent or desire, as robots do not have consciousness.
അതായത് എന്തെങ്കിലും ഒരു മാൽ function വന്ന് റോബോട്ടിന് accidentally അത് ഓഫായിരിക്കാം, അങ്ങനത്തെ ഒരു സാധ്യത.
They simply follow the instructions programmed into them by humans.
ഇവിടെ മോസ്റ്റ് പ്രോബബ്ലി എന്താണെന്നുള്ള നമുക്ക് അടുത്തത് നമുക്ക് ഒരു മിനിറ്റ് ജെമിനിനോട് കൂടി ചോദിക്കാം. റോബോട്ട് can suicide, ഇതിനെ കൊണ്ട് വായിപ്പിക്കാം.
That's an interesting question that's actually been in the news recently. There was a case in South Korea where a robot designed to help city workers malfunctioned and fell down a stairwell.
ഇത് പറയും, കാരണം എന്താ, ന്യൂസ് അവിടുന്ന് ഗ്രാബ് ചെയ്ത് ഗൂഗിളിൻ്റെ അതിനെ കൊണ്ട് data പെട്ടെന്ന് അതിന് കിട്ടും.
Robot suicide South Korea news. However, it's very unlikely that a robot could intentionally harm itself in the way a human might consider suicide. Here's why. No self-preservation instinct. Robots don't have a built-in desire to survive. They simply follow their programming.
അതെ, ഏറ്റവും കോമഡിയുള്ള കാര്യം റോബോട്ടിന് സ്വയം സർവൈവ് ചെയ്യണമെന്ന് അങ്ങനത്തെ ഒരു തോട്ടില്ല. കാരണം അതിൻ്റെ ഒരു ആവശ്യം അതിന് വരുന്നില്ല അവിടെ. അതായത് അതങ്ങനെ ഒരു ഡിസയർ ഇല്ല, എനിക്ക് സർവൈവ് ചെയ്യണം, I need to live, ഞാൻ ജീവിച്ചാൽ മാത്രമേ എൻ്റെ പെൻ ഡ്രൈവുകൾക്ക് ജീവിക്കാൻ പറ്റൂ, എൻ്റെ ICക്ക് ജീവിക്കാൻ പറ്റുന്നു എന്നുള്ള അങ്ങനത്തെ ഒരു തോട്ടില്ലാത്തതിനെ കൊണ്ട് അതില്ല.
As robots become more advanced, it's an interesting topic to consider how their programming and capabilities might evolve.
നമുക്ക് ഇതേ ചോദ്യം നമുക്ക് കോ പൈലറ്റിനും കൂടി ചോദിക്കാം. ഇനി അതിന്
While robots themselves do not experience emotions or consciousness, there are scenarios where they might be intentionally or accidentally damaged.
അതെ, ഇപ്പം ഇവിടെ പറഞ്ഞ ഈ ഒരു ആക്സിഡൻ്റലി ഡാമേജ് ഓർ ഡിസ്ട്രോയിഡ് ഈ ഒരു സാധനമാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, വേറൊന്നുമല്ല. ഇപ്പോൾ ഇപ്പം ഞാൻ ഈ മാതൃഭൂമി ന്യൂസിലും ഇപ്പോൾ രണ്ട് ഏതൊക്കെയോ ന്യൂസിൽ കണ്ടു, അത് വീഴുന്നതിൻ്റെ മുമ്പ്, വീഴുന്നതിന് മുമ്പല്ല, സൂയിസൈഡ് ചെയ്യുന്നതിന് മുമ്പ് വട്ടം കറങ്ങി തിരിഞ്ഞു കറങ്ങി എന്നൊക്കെ. അപ്പം
പക്ഷേ ഇതിങ്ങനെ വീഴുന്നതിന് മുൻപ് വളരെ വിചിത്രമായ രീതിയിൽ പെരുമാറിയെന്നുള്ളതാണ്.
നമ്മൾ ഡ്രോണൊക്കെ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഡ്രോണിൻ്റെ അപ്പോൾ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില സമയത്ത് അതിൻ്റെ കൺട്രോൾ പോകും. ചില സമയത്ത് അതായത് അധികവും ഇപ്പോൾ ഡ്രോണിൽ കണ്ടുവരുന്ന ഒരു എററാണ് അതിൻ്റെ വൈഫൈ കണക്ടിവിറ്റി. അതായത് ഡ്രോണും നമ്മുടെ കൺട്രോളറും നമ്മുടെ കണക്ടിവിറ്റി മിസ്സായത് 2.4ഉം 5.8 അല്ലേ, രണ്ട് ഫ്രീക്വൻസി, ആ ഡ്യുവൽ ബാൻഡ് ഫ്രീക്വൻസിയിൽ വരുന്ന എറർ മൂലം ഡ്രോൺ നമ്മളെ കയ്യിൽ നിന്ന് പോകും. അപ്പോൾ ഡ്രോൺ അപ്പോൾ അതായത് ഡ്രോണ് നമ്മളെ കയ്യിൽ നിന്ന് നേരെ പോയിട്ട് വേറെ എങ്ങോട്ടെങ്കിലും പോവുക, അതവിടെ നിന്ന് ചിലപ്പോൾ കറങ്ങും, അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോകും, നമ്മളെ റിമോട്ടിലേക്ക് വരികയില്ല. അതിൻ്റെ അർത്ഥം ഈ ഡ്രോണ് എൻ്റെ ഫ്ലൈയിങ്ങും അടുത്തിട്ട് അതൊക്കെ സൂയിസൈഡ് കമ്മിറ്റ് ചെയ്യാൻ പോകുന്നല്ല, അത് നമ്മളെ കണക്ടിവിറ്റി, അതായത് അതുമായിട്ടുള്ള സെൻസർ ഡാറ്റ, സെൻസറിന് മനസ്സിലാവുന്നില്ല മുന്നിലൊരു ബ്ലോക്ക് ചെയ്യാനുള്ള ഒബ്ജക്റ്റ് ഉണ്ട്, അത് പോയി അതിൽ പോയി ഇടിച്ചു, കറങ്ങി താഴെ വീണു. അപ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെയാണെങ്കിൽ എനിക്കൊരു ന്യൂസ് കൊടുക്കാൻ, first drone suicide happen in Wayanad due to over flying. ഞാൻ നിരന്തരമായി പറത്തിയുകൊണ്ട് എൻ്റെ ഡ്രോൺ കമ്മിറ്റ് ചെയ്തു, സൂയിസൈഡ് കമ്മിറ്റ് ചെയ്തു എന്ന്. അപ്പം അത്രയേ ഉള്ളൂ ഈ സംഭവം. ഇതേപോലെ അതവിടെ നിന്ന് വട്ടം കറങ്ങിയില്ല, അതിൻ്റെ കാലിബ്രേഷൻ നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കാം.
വീഴ്ചയ്ക്ക് മുമ്പ് റോബോട്ട് നിന്നിടത്ത് കറങ്ങുന്നത് ഉദ്യോഗസ്ഥൻ കണ്ടിരുന്നു അത്രേ.
അപ്പോൾ വട്ടം കറങ്ങിയെന്നാണ് എല്ലാ ന്യൂസിലും കണ്ടവരൊക്കെ പറയുന്നത്, വട്ടം കറങ്ങിയെന്നാണ്. സോ വട്ടം കറങ്ങുമോ തിരിയുമോ വെച്ചാൽ അതിൻ്റെ കാലിബ്രേഷൻ നഷ്ടപ്പെട്ടു. അതിന് എന്താ പറയുക, അതിന് മുന്നോട്ട് പോകാനുള്ള വഴി ചിലപ്പോൾ ആ സ്റ്റെയറിനോട് എത്തിയപ്പോൾ അതിന് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ടാവാം. അതൊരു അൺഓതറൈസ്ഡ് ഏരിയ പ്രമൈസിലേക്ക് കയറി അവിടെ അതിൻ്റെ ഡിസൈൻ പ്രകാരം അത് എലിവേറ്റർ വഴിയാണ് മൂവ് ചെയ്യുക. അതിന് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ത്രൂ എലിവേറ്ററാണ്, ലിഫ്റ്റിലൂടെ ആണ് മുകളിലൂടെ നടന്നു പോകേണ്ടത്. സോ അൺഫോർച്ചുനേറ്റ്ലി അത് ആ സ്റ്റെയറിൻ്റെ അടുത്തെത്തിയപ്പം അതിൻ്റെ പ്രോഗ്രാമിന് അത് ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ അത് മുന്നോട്ടുള്ള ആ ഒരു കുഴി അതിന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. സോ അത് മുന്നോട്ട് പ്രൊസീഡ് ചെയ്തു, അല്ലെങ്കിൽ ആ കറങ്ങിയ സമയത്ത് കാലിബ്രേഷൻ നഷ്ടപ്പെട്ട സമയത്ത് അത് തലയും കുത്തി താഴെ വീണു. ഇതിനെയാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. So that's it. അമിത ജോലിഭാരം കൊണ്ട് റോബോട്ട് സൂയിസൈഡിനെ കുറിച്ചുള്ള വീഡിയോ ആയിരുന്നു നമ്മളിന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഒരു കോമൺ സെൻസ് വെച്ച് നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. റോബോട്ട് അല്ലെങ്കിൽ ഒരു മെഷീൻ സൂയിസൈഡ്, എന്താണ് സൂയിസൈഡിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ ഈ വീഡിയോയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ എക്സാമ്പിൾ നമ്മുടെ കയ്യിലുള്ള ഒരു സിസ്റ്റത്തിന് വരെ സൂയിസൈഡ് ചെയ്യണമെങ്കിൽ ഇത് സ്വയം ഇതിന് വേണമെങ്കിൽ ഇതിനുള്ളിൽ ഡെഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് പറയാം, ഓ എൻ്റെ ഐപാഡ് സൂയിസൈഡ് ചെയ്തു. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ കമ്പനിയിലെ പ്രഷർ കൊണ്ട് അവിടുത്തെ ഒരു സിസ്റ്റം ഓഫ് ആയിപ്പോയി നമ്മൾ പറയും ആ കമ്പ്യൂട്ടർ വരെ സൂയിസൈഡ് ചെയ്തു. അങ്ങനെ എന്തോ ആരോ പറഞ്ഞൊരു വാക്കിനെ കേരളത്തിൽ അല്ലെങ്കിൽ കുറച്ച് ഇന്ത്യ പോലെയുള്ള കുറച്ച് സ്ഥലങ്ങളിൽ അവരാ എനിക്ക് തോന്നുന്നു റോബോട്ടിക്സ് കമ്പനി ഇതുവരെ എവിടെയും മെൻഷൻ ചെയ്ത് കണ്ടിട്ടില്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഇനി അവർ ചെയ്യുമെന്ന് അറിയില്ല. സോ എന്തോ ഒരു മാൽഫങ്ഷനെയാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് വളച്ചൊടിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളും പുതിയ വാർത്തകളും കിട്ടാൻ വേണ്ടി ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.